ഏറ്റവും ഉത്തമനാരാണ്? അല്ലദീ യബ്ദഉ ബിസ്സലാം. പിണങ്ങിത്തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നവരിൽ ആര് ആരോടാണോ ആദ്യം സലാം കൊണ്ട് തുടങ്ങുന്നതെങ്കിൽ അവനാണ് ആ രണ്ടിൽ ഉത്തമനായ മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പൊ ഹൃദയം ക്ലീനാക്കാൻ പടച്ചവനുമായിട്ടുള്ള ബന്ധങ്ങളിൽ നമുക്ക് വന്നിട്ടുള്ളത് പരിപൂർണമായ തൗബയോടെ ക്ലീനാക്കുമ്പോൾ ഇതേപോലെയുള്ള വ്യക്തിബന്ധങ്ങളിൽ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് ക്ലീനാക്കാതെ നമ്മൾ റമദാനിലേക്ക് കടന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് പറയാണ്, റബ്ബ് പറയും നമുക്ക് പാപമോചനത്തിന്റെ വിഷയത്തിന്റെ ഘട്ടമെത്തുമ്പോ ഈ രണ്ട് ആളുകളെയും അവിടെ അങ്ങ് പെൻഡിങ്ങിൽ വെച്ചേക്ക്, ഹത്താ യസ്തലിഹാ, അവർ രണ്ടാളുമൊന്ന് സന്ധിയിലാകുവോളം അവരുടെ പിണക്കം മാറട്ടെ, എന്നിട്ട് അവരുടെ കാര്യം പരിഗണിക്കാം. പിണക്കത്തിൽ തുടരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മഗ്ഫിറത്ത് നമുക്ക് കിട്ടൂല, നന്നാകുന്നത് വരെ കിട്ടൂല. നന്നായാൽ റബ്ബിൻ്റെ റഹ്മത്ത് നമുക്ക് കിട്ടും, മഗ്ഫിറത്ത് കിട്ടും. നീ നമ്മളാ ഞാനും നിങ്ങളും ആലോചിക്കുക, അത് വേണോന്ന്. അപ്പൊ റമദാനിലേക്ക് മുൻകടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ വീടും അലമാരയും പാത്രങ്ങളും വസ്ത്രങ്ങളുമൊക്കെ ശുദ്ധീകരിക്കുന്നത് നല്ലത് തന്നെയാണ്. അതിൻ്റെ എല്ലാം അപ്പുറം ആവശ്യമായത് ആ ക്ലീനിങ് ഒക്കെ നടത്തുന്നവൻ്റെ ഹൃദയം ശുദ്ധിയാവണ്ടേ, അവളുടെ ഹൃദയം ശുദ്ധിയാവണ്ടേ. അത് ക്ലീനാകാനുള്ള മാർഗമാണ്. പടച്ചവനുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന മാലിന്യങ്ങളെ ക്ലീനാക്കണം. പടപ്പുകളുമായി വന്നിട്ടുള്ള ബന്ധങ്ങളിൽ വന്നിട്ടുള്ള മാലിന്യങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ട് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇനി സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാനിലെത്തുമ്പോ നമ്മൾ ചിന്തിക്കണം, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും പറഞ്ഞ് വിശദീകരിച്ചിട്ടുള്ള മേഖലയാണത്. ആ ഒരു സന്ദർഭത്തിലേക്ക് ഞാൻ എൻ്റെ റബ്ബിൻ്റെ മുമ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ സമയങ്ങൾ ഒരിക്കലും എനിക്ക് നഷ്ടമാകാതെ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു തഖ്തീത്ത് വേണം, ഒരു പ്ലാനിങ് വേണം. അല്ലെങ്കിൽ വെറുതെ സമയം ഇങ്ങനെ പോകും. നമ്മുടെ സമയം കവർന്നെടുക്കുന്ന ഒരുപാട് ശുഗലുകളുണ്ടാകും. ആ ശുഗലുകളും അതുപോലെയുള്ള പ്രവൃത്തികളുമൊക്കെ ശഅബാനിൽ ചെയ്ത് തീർക്കാൻ പറ്റാവുന്നവയാണെങ്കിൽ അത് മുഴുവനും ശഅബാനിൽ തന്നെ ചെയ്ത് തീർക്കുകയാണ് വേണ്ടത്. അതെന്താ? ഞാൻ ഇന്നലെ ഈ ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു, ഷോപ്പിങ്ങുകളൊക്കെ എല്ലാവരും ഇപ്പം നടത്തിക്കോളീ.
കാരണം എല്ലാവർക്കും അറിയാം, റമദാൻ മാസമായാൽ ഷോപ്പിങ്ങിന് നല്ലോണം ടൈം ചെലവാകും. ഒന്നാമത്തൊരു തുണിക്കടകളിൽ കയറിയിട്ട് പറ്റിയ ബ്രാൻഡും മോഡലും കിട്ടണമെങ്കിൽ വലിയ പ്രയാസമാണ്. മോൾക്ക് പറ്റണത് വാപ്പാക്ക് പറ്റൂല, ഏട്ടന് പറ്റിയത് അനുജന് പറ്റൂല, വാപ്പി ഭാര്യക്ക് പറ്റിയത് ഭർത്താവിന് പറ്റൂല, ഭർത്താവിന് പറ്റിയത് ഭാര്യക്കും പറ്റൂല. അങ്ങനെ കറങ്ങാണ്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്തോളും, ഇനിയുണ്ട് രണ്ട് മൂന്ന് ദിവസം കൂടി, മൂന്ന് ദിവസം ഉറപ്പാ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, ചിലപ്പോൾ വ്യാഴം ഉറപ്പ്, രണ്ടു മൂന്ന് ദിവസം കൂടിയുണ്ട്. ഷോപ്പിംഗ് ഒക്കെ ചെയ്തോളി. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ഷോപ്പിലിറങ്ങി ഇതിനെന്നെ ഈ പെരുന്നാൾ സാധനം വാങ്ങാൻ തന്നെ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഷോപ്പിംഗ് ഒക്കെ ഇപ്പം തന്നെ നടത്തുക. നാട്ടിലേക്ക് പണം അയക്കുന്നവരൊക്കെ കുടുംബത്തിലേക്ക് ഇപ്പം തന്നെ ഡ്രാഫ്റ്റുകൾ പോയിക്കോട്ടെ. എല്ലാവരോടും പറയാ, എല്ലാവർക്കും വേണ്ട പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇപ്പം തന്നെ എടുത്തോളി. റമദാനായ നമ്മളെ വീട്ടിൽ നിന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങരുത്. അത് പറയാ. എന്തിനാ നിങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങണീന് ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഏറ്റവും വിലപ്പെട്ട സമയമാണ്, ഏറ്റവും വിലപ്പെട്ട സമയമാണ് റമദാനിൽ. രണ്ടര മില്യൺ രണ്ടര മില്യൺ സെക്കൻഡാണെന്നാ കണക്കൂട്ടി പറയുന്നത്. രണ്ടര മില്യൺ എത്ര സെക്കൻഡാ, എത്ര മണിക്കൂറാണ്, എത്ര ദിവസമാണ്, ഏതെല്ലാം വിധത്തിലാണ്. കൃത്യമായി സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്, അത്രയേ ഉള്ളൂ. നമ്മളെ സമയം ഓരോരുത്തർക്കും റമദാനിൽ ഇത് മുമ്പ് ചെയ്യായിരുന്നു എന്ന് നമ്മുടെയൊക്കെ മനസ്സ് വിളിച്ചു പറയുന്ന ഏതെല്ലാം കാര്യങ്ങൾ നമ്മുടേതായ റമദാനുകളിൽ നമ്മുടെ മുൻ പരിചയങ്ങളിലുണ്ടോ അതൊക്കെ നേരത്തെ ചെയ്യാന്നാ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഒരു ഡ്രസ്സ് എടുക്കലും മറ്റു കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളോട് പറയും ഇയാൾ ഏത് നൂറ്റാണ്ടുകാരനാണ്, പെരുന്നാളിന് ആ സമയത്തുണ്ടാകുകയില്ല, അപ്പോഴല്ലേ അതിൻ്റെ ബ്രാൻഡ് ഇറങ്ങുക, അത് ഇപ്പം കിട്ടുമോ? താനല്ലപ്പോൾ എല്ലാവർക്കും പറയണ്ടാവുക. നമ്മളോട് ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിച്ചു. കുത്തുബിയിൽ ഞാനത് പറയും കൂടി ചെയ്തു, എന്നിട്ടും ചോദിച്ചു. ഫുള്ള് കേൾക്കണീൻ്റെ ഒപ്പം ദേഷ്യം പിടിച്ചിട്ടേ ഫുള്ള് ഞാൻ ശേഷം പറയുന്നുണ്ട്. അപ്പം ഇയാൾ മൗലവി നിങ്ങളെ ഏത് നൂറ്റാണ്ടിലാന്നൊക്കെ ചോദിക്കുന്നു പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നിട്ടും ചോദിച്ചു. നിങ്ങളെന്ത് വർത്താനായി പറയണ, അതിൻ്റെ ബ്രാൻഡ് കിട്ടില്ല. അപ്പം നിങ്ങൾ കുത്തുമ്പോൾ ഫുള്ള് കേട്ടില്ലേ? കേട്ട് ആവേശം കൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചതാണ്. അപ്പം ഈ നോക്കി നിങ്ങളിത് പറയേണ്ട ആവശ്യമുണ്ട് എന്നിപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരും അതാ പറയണേ, അതിന് പറ്റിയ ബ്രാൻഡ് അപ്പോഴല്ലേ ഇറങ്ങുള്ളൂ. ചുരിദാർ നിങ്ങൾ ഇപ്പം ഇപ്പോഴത്തെ മോഡലാ, അപ്പോൾ ഒരു മാസല്ലേ, എന്ത് ബ്രാൻഡ്? സ്വർഗത്തിലെ സ്വർഗത്തിലെ ഒരു തട്ടം, ഒരു പെണ്ണിൻ്റെ തുണി തലയിലിടുന്നൊരു തട്ടം, ഖൈറും മിന ദുന്യാവമാ ഫീഹ, അവിടെയുള്ള ഒരു പെർഫ്യൂം, അവിടെയുള്ള ഒരു സുഗന്ധം, എത്രയാ സ്വർഗത്തെപ്പറ്റി അള്ളാഹുവിൻ്റെ റസൂൽ വർണ്ണിച്ചത്. അത് കിട്ടാനാ ഒരു സെക്കൻഡ് വിലപ്പെട്ടതാണ്. അതിനിങ്ങനെ ട്രാഫിക്കിലും അവിടെ ഇവിടെയും കറങ്ങിയിട്ട് പോകണ്ട. അതുകൊണ്ട് എല്ലാവരും ഷോപ്പിംഗ് ഇപ്പം ചെയ്തോളി. രണ്ട്, പാചക പരീക്ഷണം റമദാനിൽ ദയവായിട്ട് വേണ്ട. എല്ലാവരും പുതിയ അപ്പത്തരങ്ങളും പുതിയ പലഹാരങ്ങളും പുഡിങ്ങും ചട്നിയും അതേപോലെയുള്ള അപ്പത്തരങ്ങളും ഒക്കെ പരീക്ഷിക്കുക റമദാനിൽ. നമ്മളെ ഉമ്മാരെ സമയമാണ് പോകും. ഞാൻ വളരെ ദയവായിട്ട് പറയണം, നിങ്ങൾ ഉണ്ടാക്കിക്കോളി, വേറെ മാസം ഉണ്ടാക്കിക്കോളി. അതിന് ഈ മാസം തന്നെ സകല ചാനലുകളിലും സ്പെഷ്യൽ പരിപാടിയായിരിക്കും. അത് വേറെ മാസത്തിലുണ്ടാവില്ല. നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചോളിയേ. എങ്ങനെ ആ പത്തിരി ഉണ്ടാക്കാം, എങ്ങനെ ഇതുണ്ടാക്കാം, ഇങ്ങനെ അതുണ്ടാക്കാം. എന്നിട്ട് അതിലേക്കുള്ള ചേരുവകളുണ്ടല്ലോ, അതിലേക്കുള്ള ചേരുവകൾ ഇന്ന് വരെ നമുക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. വീട്ടിൽ നിന്ന് ബില്ലിട്ടാൽ നമുക്ക് മനസ്സിലാവില്ല. എന്നിട്ട് തെരഞ്ഞ് നടക്കുക അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ, ഇതേതാ സാധനം, ഇതേതാ സാധനം, അതന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ കൂട്ട് ശരിയായില്ലെങ്കിൽ. അതുകൊണ്ട് പുതിയ പലഹാരങ്ങൾ പരീക്ഷിക്കണ്ട. എല്ലാവർക്കും അറിയാം നോമ്പ് കാലത്ത് ഉണ്ടാക്കുന്ന ചില വിഭവങ്ങളുണ്ട്, അത് ജില്ലക്കനുസരിച്ച് മാറും. ചിലർക്ക് തരിക്കഞ്ഞി ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് സമൂസയാവും വേണ്ടത്, ചിലർക്ക് വേറെ വല്ലതും. നിങ്ങൾക്ക് ആ തുടരണ എന്താണോ അത് ചെയ്താൽ മതി. എന്നാൽ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തടി കഴിച്ചിലാക്കാം, അവർക്ക് ഇബാദത്ത് ചെയ്യണ്ടേ. പുതിയ പരീക്ഷണങ്ങൾ വേണ്ടാന്ന് ഞാൻ പറയുന്നത്. അത് നമ്മളെ സമയം കളയും. പർച്ചേസിങ്ങിന് ഇറങ്ങിയാൽ അത് പർച്ചേസിന് പോകണോൻ്റെ സമയവും കളയും. അപ്പം അത് അതാണ് മറ്റൊരു ശുഗലാകുന്ന കാര്യം. വേണ്ടാന്ന് വെക്കുക. ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കിക്കോളി, നമുക്ക് ശീലമുള്ളതൊക്കെ അല്ലേ, ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം, അതാണ് ഉണ്ടാക്കുക. തീറ്റ കുറക്കുക. തീറ്റ കുറക്കുന്നത് എന്തിനാ? ഇബാദത്തിന് കൂടുതൽ ഉന്മേഷം കിട്ടാൻ. അതിപ്പോൾ ആരും നമുക്ക് ആയത്തും ഹദീസൊന്നും ഓതി പറഞ്ഞു തരേണ്ടതില്ല. നിങ്ങൾ നോമ്പ് തുറക്കുമ്പോൾ നല്ലോണം മൂക്ക് മുട്ടാൻ കഴിച്ചു നോക്കിയേ, നിങ്ങളെ തറാവീഹ് പിന്നെ വെറുതെയാണ്, ഇഷയും വെറുതെയാണ്. അപ്പം അതുകൊണ്ട് ഭക്ഷണം കുറച്ച് കഴിക്കുക, എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഇബാദത്തിന് ഉന്മേഷം ഉണ്ടാവും. ഇല്ലെങ്കിൽ ഇമാം അവിടെ അങ്ങനെ ഓതനുണ്ടാവും, നമ്മളിങ്ങനെ പകുതി ഉറക്കത്തിലുണ്ടാവും, കോട്ടവായിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഉന്മേഷം ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ കസിൽ എന്ന് പറയുന്ന, ദിനേന നമ്മൾ അള്ളാഹുവിനോട് കാവൽ തേടുന്ന കസിൽ എന്ന് പറയുന്ന മാറാവ്യാധി നമ്മളെ പിടികൂടും. അതേപോലെ തന്നെ നമ്മൾ എന്തു ചെയ്യണം? പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുവാനുള്ള പ്രത്യേകമായ തീരുമാനങ്ങൾ, എല്ലാ നന്മകളും ഞാൻ അധികരിപ്പിക്കുമെന്ന നിയ്യത്ത് നമുക്ക് കൂടുതൽ ഈ സമയത്തുണ്ടാകണം. റമദാനിൽ, ഈ റമദാനിൽ ഞാൻ ശരിക്കും മുതലാക്കും, ഞാൻ അത്ര ചെയ്യും ഇത്ര ചെയ്യും എന്നൊക്കെ തീരുമാനമെടുക്കുക, നല്ല ഉദ്ദേശത്തോടെ തീരുമാനമെടുക്കുക. എന്നിട്ട് ഇനി ഒരാൾക്ക് സാധിച്ചില്ലെങ്കിൽ പോലും അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ വമൻ യഖ്റുജു മിൻ ബൈതിഹി മുഹാജിറൻ ഇലല്ലാഹി വറസൂലിഹി സുമ്മ യുദ്രികുഹുൽ മൗതു ഫഖദ് വഖഅ അജ്റുഹു അലല്ലാഹ്. അള്ളാഹു തആല പറയുന്നു, ആരെങ്കിലും മദീനയിലേക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദീന് പഠിപ്പിച്ച ആദർശത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ആരെങ്കിലും മദീനയിലേക്ക് മക്കയിൽ നിന്ന് ഹിജറ പോയാൽ, എന്നിട്ടവന് പൂർത്തിയാക്കാൻ സാധിച്ചില്ല, വഴിക്ക് വെച്ചിട്ടവൻ മരണപ്പെട്ടാൽ പോലും, മദീനയിൽ എത്തിയില്ലെങ്കിൽ പോലും അവനുള്ള പുണ്യം സ്ഥിരപ്പെട്ട് കഴിഞ്ഞു. എന്താ കാരണം? അവൻ്റെ നിയ്യത്ത് ക്ലിയറായിരുന്നു.
ഒരാൾ നീയത്ത് ക്ലിയറായി, ഇനി അഥവാ റമദാനിൽ എത്തിയില്ല, നീ എത്തി അല്ലെങ്കിൽ രോഗിയായി, കൂലി കിട്ടീന്നാ അള്ളാഹു തആല പറയുന്നത്. അപ്പൊ നീയത്തിനൊരു വലിയ മഹത്വമുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ധാരാളം നന്മകൾ ചെയ്യാൻ നമ്മൾ നീയത്ത് ചെയ്യണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വളർന്നു വരുന്ന ജനറേഷന് ധൈര്യം കൊടുക്കണം. നമ്മളെ വീട്ടിലുണ്ടാവും കുട്ടികൾ. കുട്ടികളോട് നമ്മളിങ്ങനെ വിഷമം പറയരുത്, ഇനിയിപ്പോൾ നോമ്പാ വരുന്നത്, ഇനിയിപ്പോൾ ഇടങ്ങാറാവും, അങ്ങട്ടാവും ഇങ്ങട്ടാവും എന്നല്ല പറയേണ്ടത്. കുട്ടികൾ നമ്മളിൽ നിന്ന് കേൾക്കേണ്ട മുഴുവൻ വർത്തമാനങ്ങളും അവർക്ക് നല്ല മോട്ടിവേഷൻ കിട്ടുന്ന വർത്തമാനങ്ങളായിരിക്കണം. റമദാനാ വരുന്നത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാ ഇനി വരാൻ പോണത്, എന്തൊക്കെയാ ഇനി നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് കുട്ടികളെ നോമ്പെടുക്കാൻ പ്രോത്സാഹിപ്പിച്ചിട്ട് അതിനാദ്യം തന്നെ പരീക്ഷ എന്നാണ് നോക്കണത്. പ്രഖ്യാപിച്ചോ എന്നാ നോമ്പെടുക്കണ്ടെന്ന് ആദ്യം തന്നെയാണ് പറയുന്നത്. നോമ്പെടുക്കണ്ടെന്ന് പരീക്ഷ ആകുമ്പോൾ തന്നെ നോമ്പെടുക്കണ്ടെന്ന് പറയരുത്. കുട്ടികൾ നോമ്പെടുത്തോട്ടെ, അവർക്ക് പറ്റണില്ലെങ്കിൽ അവർ നോമ്പ് നോൽക്കണ്ട, പിന്നെ മുറിച്ചോട്ടെ. ആദ്യമേ നമ്മൾ നമ്മൾ അവർക്ക് ഡിസ്കറേജ്, അവർ പിന്നെ ധൈര്യം ചോർത്തണ്ട. കുട്ടികൾക്ക് നല്ല ഉന്മേഷവും ഉത്സാഹമൊക്കെ കുടുംബാംഗങ്ങൾക്കിടയിലൊക്കെ എന്തോ ഒരു വലിയ അതിഥി നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നൊരു സന്തോഷ വർത്തമാനങ്ങളാണ് വരും ദിവസങ്ങളിൽ റമദാനിൻ്റെ മുമ്പേയുള്ള ദിനങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, സ്വന്തത്തോട് പഠിപ്പിക്കേണ്ടതും അത് തന്നെയാണ്. ഈ അർത്ഥത്തിൽ നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ആ നിലക്കുള്ള കൃത്യമായ ഒരുക്കമുണ്ടാവണം. മറ്റൊന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, പരിശുദ്ധ റമദാനാകുമ്പോൾ പതിനൊന്ന് മാസവും അഞ്ചു നേരം ജമാഅത്തിന് പങ്കെടുത്തിരുന്നവർക്ക് റമദാനായാൽ പല വഖത്തുകളും നഷ്ടപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വഖത്താണ് മഗ്‌രിബ്. മഗ്‌രിബ് ജമാഅത്തിന് ആണുങ്ങൾ പലരും പോകൂല. എന്താ കാരണം? നോമ്പ് തുറക്ക് വിളിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്ക് ക്ഷണിക്കുന്നവരോട് പറയുക, എൻ്റെ മഗ്‌രിബ് ജമാഅത്ത് നഷ്ടപ്പെടും വിധത്തിലാണോ നിങ്ങളുടെ നോമ്പ് തുറ ക്രമീകരിച്ചിട്ടുള്ളതെങ്കിൽ ദയവായി എന്നെ വിളിക്കരുത്. കാരണം ഇന്ന് വരെ പതിനൊന്ന് മാസവും ഞാൻ മഗ്‌രിബിന് പള്ളിയിൽ ജമാഅത്ത് നിസ്കരിച്ചവനാണ്. റമദാനിലാണെങ്കിൽ അതിൻ്റെ പുണ്യം ഏറെയുമാണ്. ആ റമദാനിൽ നിങ്ങളുടെ ഒരു ക്ഷണം സ്വീകരിച്ച് നോമ്പ് തുറക്ക് ഞാൻ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മഗ്‌രിബ് എനിക്ക് നഷ്ടപ്പെടാൻ, ജമാഅത്ത് നഷ്ടപ്പെടാൻ കാരണമാകാൻ കാരണമാകരുത് എന്ന് പറയാൻ സാധിക്കണം. അപ്പം അതിന് ഇഫ്താറിന് വിളിക്കുമ്പോൾ നിങ്ങൾ പരിശോധിച്ചോളി, നിങ്ങളെ ജമാഅത്ത് പോകുമോ? നീ ഇഫ്താറിനൊന്നും പോണില്ല, വീട്ടിൽ നിന്നാ നോമ്പ് തുറക്കണത്, അവർക്കും കിട്ടൂല. വീട്ടിൽ നിന്നാണ്ടിരുന്നാ എന്താണെന്നറിയോ, ഇതുവരെ എല്ലാവർക്കും ഉണ്ടാവും കൊതിയല്ലേ, നോമ്പ് നോറ്റിങ്ങനെ വിശന്നിരിക്കല്ലേ, ഫ്രൂട്ട്സ് ഒരു ഭാഗത്ത് കട്ട് ചെയ്തിക്കണ്, വെള്ളം അങ്ങനെ മുറിച്ച് വെച്ചിക്കണ്, എന്താന്ന ആവേശം, പ്ലേറ്റ് കൊടുന്ന് വെക്കാനും വെക്കാനൊക്കെ അങ്ങനെ നിറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴത്ത് പള്ളിയിലേക്കാണ് പോകാൻ തോന്നൂല. നമ്മളെ മനസ്സ് പറയും കുടിച്ചിട്ടാണ് പോവുക, നോമ്പ് തുറന്നിട്ടാണ് പോവുക, കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമില്ല, നല്ല കാര്യമാണ്, കുടുംബത്തിൻ്റെ ഒപ്പം കൂടിയിരുന്ന് നിങ്ങൾ നോമ്പ് തുറന്നിട്ട് തന്നെ പോയിക്കോളൂ. പക്ഷേ നിങ്ങളെ പള്ളിയിലെ സമയം എത്രയാ നോക്കണം. നിങ്ങൾ നോമ്പ് തുറന്നിട്ടാണ്ട് എത്തുമ്പോഴേക്ക് അവിടെ ജമാഅത്ത് കയ്യോ, ഒന്നാം സഫ് പോകുമോ, അതൊക്കെ നോക്കിക്കോളി.
കാരണം ഒന്നാം സഫ് അത് കിട്ടണേപ്പളാ റമദാനിലാണ്. റമദാനിൽ അല്ലാത്ത കാലത്തന്നെ ലൗ യഅലമുന്നാസു മാഫി സഫിൽ അവ്വലി വമാഫി നിദായി, ഒന്നാമത്തെ സഫിൽ നിന്ന് നിസ്കരിച്ചാലുള്ള കൂലി എങ്ങാനും ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ അതെല്ലാ കാലത്തുള്ളതാണ്. റമദാനിലാകുമ്പോഴോ അറിഞ്ഞിരുന്നുവെങ്കിൽ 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 എന്നറിയേണ്ടി വരും. അത്ര മഹത്വ. എന്നിട്ട് അത് നഷ്ടപ്പെടുത്തിയിട്ട് നമ്മളിവിടെ ഒരു ജ്യൂസ് കുടിക്കാൻ നിൽക്കുകയാണ്. വെള്ളം കുടിച്ചൊരു കാലക്കിൽ നിന്ന് വേഗം ഓടിക്കോ വീട്ടിൽ നിന്ന്, കുട്ടികളെ കൂടെ തന്നെ നോമ്പ് തുറന്നോ, വേഗം പള്ളിയിലേക്ക് പോയിക്കോ. അപ്പം എന്തായാലും കിട്ടും, ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ, പത്ത് മിനിറ്റ് എന്തായാലും ഉണ്ടാവും. ഇത് പ്രശ്നം അതല്ലേ. ഒന്നിങ്ങനെ കടിക്കുമ്പോൾ ഒരു സമൂസ ഒന്ന് കടിക്കട്ടെ, ഒരു വേറെന്തെങ്കിലും ഒന്ന് കടിക്കട്ടെ, പിന്നെ അങ്ങനെയാണ് നേരം പോയി കൈ കഴുകാണ്ട് ഇറങ്ങുമ്പോഴേക്ക് അവിടെ ഒരു റക്കായത്ത് കഴിഞ്ഞ് ചിലപ്പോൾ മസ്ബൂക്കായി നമ്മൾ. ആ മഹത്വം നമുക്ക് കിട്ടുമോ? ആ മഹത്വം നമ്മുടെ ഒരു ആപ്പിൾ കണ്ടത്തിനുണ്ടോ? ആ മഹത്വം ഒരു പിന്നെ ബത്തക്കണ്ട കഷ്ണം തിന്നാ കിട്ടുമോ? ഇതൊക്കെ നിസ്സാരാന്ന് തോന്നും. മുപ്പത് ദിവസമോ തന്നെ സംഭവം. പല വീടുകളിലും സമയത്തിന് ജമാഅത്തിന് എത്തൂല മഗ്‌രിബിന്. എന്താ കാരണം? ഈ ഇഫ്താർ, ഒന്നുകിൽ അന്യന്റെ ഇഫ്താർ അല്ലെങ്കിൽ സ്വന്തം ഇഫ്താർ. ശ്രദ്ധിക്കുക, മഗ്‌രിബ് ജമാഅത്ത് എനിക്ക് റമദാനിൽ നഷ്ടപ്പെടൂല എന്ന് എല്ലാവരും തീരുമാനിക്കുക. അതിനൊന്നുകിൽ വീട്ടിൽ നിന്ന് നോമ്പ് തുറന്ന ഉടനെ തന്നെ ജമാഅത്ത് കണക്കാക്കി വേഗം പോവുക. അതിനേക്കാളൊക്കെ നല്ല എന്താ അറിയോ, ആ തിരക്കൂട്ടിയുള്ള ഓട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയതല്ലേ? നിങ്ങൾ ഈ ഇക്കാമത്ത് കേട്ടാ പള്ളിയിലേക്ക് ഓടരുത് എന്നല്ലേ പറഞ്ഞത്? അലൈക്കും ബി സക്കീനത്തി വൽ വഖാർ, നിങ്ങൾ വളരെ ഗാംഭീര്യത്തോടെ അപ്പൊ ശാന്തമായി നടന്നു പോകണമെങ്കിൽ മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് പോയിക്കോളിൻ. വീട്ടിൽ നിന്നാണോ പോണത്? ജോലി സ്ഥലത്തുള്ളവരോടൊന്നും ഞാൻ അത് പറയണില്ല. അവരൊക്കെ ഓരോരുത്തരുടെ കഴിവും കഴിവുകേടൊക്കെ റഹ്മാനായ റബ്ബിനറിയാലോ. ഒരു രണ്ട് മൂന്ന് കാരൊക്കെ ഒരു ടിഷ്യൂല് പൊതിഞ്ഞിട്ട് നിങ്ങളാണ് പോയിക്കോ. വെള്ളം പള്ളിയിൽ എന്തായാലും ഉണ്ടാവും. അവിടെ പോയി ഒന്നാം സഫിലിരിക്ക്, അവിടെ ബാങ്കിനെ പ്രതീക്ഷിച്ചിരിക്ക്. ബാങ്ക് കൊടുക്കുന്നു, ബാങ്കിന് ഇജാബത്ത് പറയുന്നു, എത്രയാ മഹത്വം. അതിന് ശേഷം ദുആ ചെയ്യുന്നു. റമദാനില നോമ്പുകാരനാണ്, എന്തൊക്കെ മഹത്വമാണ്. ഒന്നാമത്തെ സഫിലാണ്, അവിടെ ഇമാമിന്റെ കൂടെ ആദ്യത്തെ കബീറിൽ കിട്ടുകയാണ്, എല്ലാ അർത്ഥത്തിലും കിട്ടുകയാണ്. അതും കഴിഞ്ഞിട്ട് നീറ്റ് പോന്നൂടെ? അപ്പൊ ഒരു കാരക്കും വെള്ളം കൊണ്ടുപോയാ പോരെ പള്ളിയിലേക്ക്. അപ്പൊ മഗ്‌രിബ് ശ്രദ്ധിക്കുക. ഇനി ഇശാ ജമാഅത്ത് പലപ്പോഴും കളയും. അതെന്താ ഉദ്ദേശം? നല്ല ഓത്തുള്ള ഇമാമിനെ തെരഞ്ഞിട്ട് ദൂരെയുള്ള പള്ളിയിലേക്ക് പോകുന്നുണ്ടോ? എന്നാ നേരത്തെ പോയിക്കോ, ഞാൻ അതിനൊന്നും എതിരല്ല. നല്ല ഓത്ത് കേൾക്കാൻ ഞാനും ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം എന്താ, ഉറങ്ങാതെ നിൽക്കാലോ, കുറച്ച് ഓത്തൊരു നല്ല ഇമ്പുണ്ടെങ്കിൽ ഒക്കെ നല്ല തന്നെ പോയിക്കോളൂ, ഞാൻ അതിനെതിരല്ല. പക്ഷേ നിങ്ങൾക്ക് ഇശാ ജമാഅത്തിന്റെ അവ്വൽ തക്ബീർ കിട്ടുന്ന ഉറപ്പുള്ളോടത്തേക്ക് പോയിക്കോളൂ. ഇല്ലെങ്കിലോ ഇശാ ജമാഅത്ത് ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള പള്ളിയിൽ നിന്ന് ഇങ്ങനെ നടക്കുന്നുണ്ടാകും. ഞാൻ ഇവിടെ ഇങ്ങനെ ബ്ലോക്കിൽ കുടുങ്ങി നിൽക്കുക, എനിക്കെന്താ, എനിക്ക് തറാവി കിട്ടണം. തറാവിഹാ ഇവിടെ ഫർള്. ഒരായിരം തറാവീഹിന് കൂലി കിട്ടൂല. ഒരു ഇശാക്കുള്ള ഫർള് ഒരു കൂലി. ഒരു ഇശാ ജമാഅത്ത് നിർബന്ധ നിസ്കാരത്തിന്റെ കൂലി ഒരായിരം തറാവീഹിന് കിട്ടൂല. ഫർള് ഫർള് തന്നെയാണ്. അതുകൊണ്ട് ഫർള് ജമാഅത്ത് നഷ്ടപ്പെടരുത്. ഇത് രണ്ടുമാണ് ഇപ്പൊ സാധ്യതയുള്ളത്. മഗ്‌രിബി ഇങ്ങനെ പോകും, ഇശായി ഇങ്ങനെയും പോകും. രണ്ടും എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നോമ്പ് തുറന്നിട്ട് ഒന്നും കിട്ടും മയങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തോന്നുള്ളൂ. ആ മയക്കാണ് കുറച്ച് വൈകിയാൽ പുറപ്പെട്ട് ഒരു ബ്ലോക്കും കൂടി ആയാ പിന്നെ തറാവീഹിലേ എത്തുള്ളൂ, ഇശായിൽ പലപ്പോഴും എത്തൂല.
അതുകൊണ്ട് അത് നല്ല ശ്രദ്ധ വേണം. അപ്പോൾ രണ്ട് ജമാഅത്ത് അങ്ങനെയില്ലേ. പിന്നെ സുബൈ പിന്നെ എല്ലാവരും ഏകദേശമൊക്കെ എത്തിക്കോളും. ആ നേരത്തെ ഒരു ചോറുണ്ടല്ലോ, ആ നേരത്തെ ഒരു ഫുഡുണ്ടല്ലോ, അതുകൊണ്ട് അധികം ആൾക്കാരും ഉണ്ടാവും. സാധാരണ ഒന്നാം സഫ് കിട്ടുന്നവർക്കൊന്നും മറ്റേ ഈ റമദാനിൽ ഒന്നാം സഫ് കിട്ടൂല. കാരണം അത് അത് ഈ പിന്നെ ആർ എസ് പികൾ എന്നാ സാധാരണ പറയാ, റംസാൻ സ്പെഷ്യൽ പാർട്ടികൾ കൈയടക്കിയിട്ടുണ്ടാവും. ഓല ആദ്യം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്നാം സഫിൽ വന്നിരിക്കുന്നുണ്ടാവും. നല്ല കാര്യം തന്നെ. കാരണം അതിനെ നമ്മൾ പരിഹസിക്കാനൊന്നും പാടില്ല. കാരണം അങ്ങനെ വരുന്നവനാണ് പിന്നെ അതിലങ്ങനെയാണ് നിന്നിട്ട് അള്ളാഹിൻ്റെ തൗഫീഖാണ് കിട്ടിയിട്ട് പിന്നെ ഓൻ ഒന്നാം സഫിൽ എന്നും ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെയുള്ള ഒരുപാട് നല്ല മനുഷ്യന്മാരില്ലേ, നമ്മളതിനൊന്നും കളിയാക്കല്ല. പറഞ്ഞപ്പോൾ ഒരു സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങളാരും ഇനി ആർ എസ് പി എന്ന് പറഞ്ഞിട്ട് ആരെയും കളിയാക്കല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അപ്പം അങ്ങനെയുള്ള ആ രൂപത്തിലും നമ്മുടേതായ കർമ്മങ്ങൾ നമുക്ക് നഷ്ടമാകരുത്. പിന്നെ ളുഹുറു അസറൊക്കെ നമ്മൾ നോക്കുക, ജമാഅത്ത് നമുക്ക് നഷ്ടമാകരുത്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഒന്ന് വേറൊരു കാര്യം എന്താണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം? നമ്മൾ സക്കാത്തിന്റെ കണക്കുകൾ പലപ്പോഴും എല്ലാവരും നോക്കുക റമദാനിലാണ്, മഹാഭൂരിപക്ഷം അങ്ങനെയാണ്. അപ്പൊ ഇപ്പൊ തന്നെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവണം. എൻ്റെ സക്കാത്തിന്റെ മുതലൊക്കെ ഇപ്പം എനിക്ക് കണക്കൂട്ടാം. ആദ്യമേ കണക്കൂട്ടി വെക്കുക. സ്വതക്ക നിർബന്ധ സക്കാത്ത് ഒരു കോളം, സദക്ക മറ്റു സാധാരണ സക്കാ സാധാരണമായ ദാനധർമ്മങ്ങൾ മറ്റൊരു കോളം. അതിലൊക്കെ നമ്മൾ കണക്കൂട്ടിയിടുക. എന്നിട്ട് അതൊക്കെ കൊടുക്കുമെന്ന് തീരുമാനിക്കുക. ഒരുപാട് പള്ളികൾ മദ്രസകൾ നമ്മുടെ നാടുകളിൽ ഒരുപാട് ആളുകൾ റമദാൻ മാസമായാൽ പാവപ്പെട്ട പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മുടേതായ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അവർ വരും. അത് വരാതിരിക്കൂല. കാരണം റമദാൻ കൊണ്ട് ഒരുപാട് പ്രദേശങ്ങളിൽ അങ്ങനെ ഉണ്ടാകും. നമ്മളെ കൊണ്ട് കഴിയണത് കൊടുക്കുക, ആരും ഒന്നും ചീത്ത പറയാതെ നല്ല മനസ്സോടുകൂടി പത്ത് ദിർഹമാണോ നിങ്ങളത് കൊടുത്താൽ മതി, എല്ലാവർക്കും കൊടുക്കുക, ആരെയും മടക്കണ്ട. കൊടുക്കുന്നതിൻ്റെ അളവ് കുറച്ചാലും വേണ്ടില്ലേ, എല്ലാവരെയും പരിഗണിക്കുക. നമുക്കെല്ലാവരും വേണല്ലോ. ഒക്കെ ഏത് പള്ളിയിലും ഏത് മദ്രസയിലും ഏത് പള്ളിക്ക് സ്ഥലം എടുക്കുന്നതിലും ഒരു തരി മണലോ ഒരു തരി സിമന്റോ ഒരു തരി മണ്ണോ നമ്മളത് ഉണ്ടായിക്കോട്ടെ, ആരും അറിയാൻ പോണില്ലല്ലോ, നീയത്തെൻ്റെതല്ലേ. അതേപോലെ തന്നെ ഈ റമദാൻ നിർബന്ധമായി നമ്മുടെ സക്കാത്തിന്റെ ആഭരണത്തിന്റെ സക്കാത്തിന്റെ കാര്യത്തിൽ ഇപ്രാവശ്യം ഒരുപാട് തർക്കമുണ്ടാവുന്ന ഉറപ്പാണ്. കാരണം ഇത്രയൊന്നും വിലയില്ലാത്ത കാലത്ത് തന്നെ ചില ആൾക്കാർ ഫത്വ കൊടുത്തിട്ടുണ്ടായിരുന്നു, അണിയുന്ന ആഭരണത്തിന് സക്കാത്ത് വേണ്ട. ആ മദ്ഹബിൽക്കാണ് കൂടിയ അപ്പം നല്ല ചാൻസാണ്. കാരണം ഇപ്പോൾ ഒരു ലക്ഷത്തി എത്രയിര ഇരുപതോ മുപ്പതോ അള്ളാഹു ആയാലും ഒരു പവനേ. ഇപ്പൊ പത്തര പവൻ എന്ന് പറയണമെങ്കിൽ തന്നെ പത്തര ലക്ഷം മിനിമം, പത്ത് പന്ത്രണ്ട് ലക്ഷം ആയി സക്കാത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അതിൻ്റെ കണക്ക് കൂട്ടുകയാണ് നമ്മൾ. പണ്ട് പത്ത് പവൻ്റെ ഇങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പൊ പത്ത് പവൻ എന്ന് പറയുമ്പോൾ എത്ര പന്ത്രണ്ട് ലക്ഷത്തിന്റെ മുതലാളിയായി ഞാൻ, മുതലാളിച്ചിയായി. മുതലാളി എന്ന് പറഞ്ഞൂടാ, മുതലാളിച്ചിയായി. അത് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? സക്കാത്തിന്റെ കണക്ക് വരുമ്പോൾ മാത്രം ആണുങ്ങളെ നിങ്ങൾ പെണ്ണുങ്ങളോട് പറയരുത്, അതാ എൻ്റെതാണ്.
സക്കാത്തിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ പറയും അത് എൻ്റെതാ, എനിക്ക് ബാധ്യതയൊന്നുമില്ല. ആ ആയിക്കോട്ടെ എൻ്റെതാണല്ലേ, എൻ്റെ ആങ്ങളക്ക് വീട് വെക്കുന്നുണ്ട്, ഞാൻ അതിനൊരു അഞ്ച് ഭാഗം കൊണ്ടുപോയിട്ട് പണയം വെക്കട്ടെ, വിൽക്കട്ടെ, അത് എൻ്റെതാ. അപ്പം അത് എൻ്റെതാണ്. അവളത് കൈകാര്യം ചെയ്യാനൊരുങ്ങുമ്പോൾ അത് എൻ്റെതാന്ന് പറയാ. സക്കാത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് എൻ്റെതാന്ന് പറയാ. ഈ ഇരട്ടത്താപ്പ് നമുക്ക് പാടില്ല. അതാദ്യം തീരുമാനിച്ചോളി ആരതാ പൊന്നേന്ന്. കാരണം സക്കാത്ത് നിർബന്ധമാകുന്നതിൻ്റെ ഒന്നാമത്തെ ഷർത്ത് എന്താണ്? അൻ യകൂന മാലിക്കൻ, അവൻ ആ മുതലിൻ്റെ ഉടമയാകണം. ആരാ ഉടമ? അയാളാ സക്കാത്ത് കൊടുക്കേണ്ടത്. ആരാണോ ഉടമ അയാളാ സക്കാത്ത് കൊടുക്കേണ്ടത്. അപ്പൊ സക്കാത്ത് കൊടുക്കാൻ ആരാണോ സ്വർണത്തിൻ്റെ ഉടമ എന്ന് വീട്ടിൽ മുഷാവറ നടത്തി തീരുമാനിച്ചോളി. ആരാ ഉടമ? ആനാണോ ഉടമ? എന്നാ അപ്പൊ ഞാനിങ്ങനെ ഇപ്പൊ കൊടുക്കുക. പൊട്ടിയതും പൊളിഞ്ഞതും വളഞ്ഞതൊക്കെ ആയ വളയും കമ്മലൊക്കെ ഉണ്ടാവും, ഇത് കൊണ്ടായിട്ടാണ് വിറ്റാളി. ആ പൈസന് സക്കാത്താണ് കൊടുത്തോളി. അതിനിപ്പോൾ ജ്വല്ലറിക്കാർ പൊന്നെടുക്കുമെന്ന് ആദ്യം ചോദിക്കണം കേട്ടോ. കാരണം ഇപ്പം എല്ലാവരും ഇത് വിൽക്കാൻ നോക്കുകയാണ്, നല്ല വിലയുള്ള സമയമല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ ജ്വല്ലറിക്കാരും ഒന്ന് പിറകോട്ടാണ്, ഇപ്പോൾ വാങ്ങണ്ടെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, സക്കാത്തിൻ്റെ കാര്യം, ശമ്പളക്കാര്, സ്വർണത്തിൻ്റെ ആഭരണത്തിൻ്റെ കാര്യം. സ്വർണ്ണാഭരണത്തിൽ നമ്മളത് കൊടുക്കലാ നല്ലത്. കൊടുക്കണ്ടെന്ന് അഭിപ്രായമുള്ളവരും ഉണ്ട് ആഭരണത്തിനെ. പക്ഷെ ഒരു കാര്യം ഉറപ്പല്ലേ, നാളെ പരലോകത്തുനിന്ന് അഥവാ ഉണ്ട് എന്നാണെങ്കിലോ, സ്വർണത്തിന് ആഭരണത്തിന് സക്കാത്ത് ഉണ്ട് എന്നാണെങ്കിലോ, എന്നാ അള്ളാഹ് ജിന്നൊന്ന് പിന്നെ ദുന്യാവിൽക്കൊന്ന് തിരിച്ചയക്ക്, ഞാൻ അതൊന്ന് കൊടുത്തു വരട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഞാൻ സക്കാത്ത് ഞാൻ നിശ്ചയിച്ചിട്ടില്ലല്ലോ, എന്തിനെ കൊടുത്തു എന്ന് എന്തായാലും അള്ളാഹ് ചോദിക്കൂല. അപ്പൊ ലാഭല്ലേ, അപ്പൊ കൊടുത്തോളി, ഞാൻ ഇത് തർക്കിക്കണ്ട. ഞാൻ അപ്പം അങ്ങനെ പറയണ വലിയ മസലക്കൊന്നും പോണില്ല. ഞാൻ പറയാണെന്ത്, നിങ്ങളെല്ലാവരും കൊടുത്തോളി. കൊടുക്കാന്ന് പറഞ്ഞാൽ നല്ല കൊടുതി കൊടുക്കുക. പ്രാവശ്യം ഏത് വീട്ടിലും ഉണ്ടാവും ഒരു മിനിമം പത്തും ഇരുപതും മുപ്പതും, ഇനി ലോക്കറിൽ എത്രയെന്ന് കണക്കുണ്ടാവില്ല. എത്ര ലക്ഷത്തിൻ്റെ മുതലാളിച്ചകളാണ് നമ്മളെ പെണ്ണുങ്ങളെന്നറിയോ. സക്കാത്ത് അങ്ങനെ കൊടുക്കിക്കണം. ഒരുപാട് ആൾക്കാർക്ക് കിട്ടട്ടെ, ഒരുപാട് സംരംഭങ്ങൾ നടക്കട്ടെ, നല്ല നല്ല പാവപ്പെട്ട ആളുകൾക്കൊക്കെ നോക്കി കൊടുക്കുക. അത് പള്ളിക്കും മദ്രസക്കൊന്നും അല്ല കേട്ടോ സക്കാത്ത് കൊടുക്കേണ്ടത്. സക്കാത്ത് കൊടുക്കേണ്ടത് നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക് തന്നെയാണ്. ഫുഖറാവ് മിസ്കീനൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരിന്ന് ലോകത്ത് നിറഞ്ഞുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ അവരെ തന്നെയാണ് കൂടുതലും നമ്മൾ പരിഗണിക്കേണ്ടത്. പിന്നെ ഒരു റമദാൻ കൊണ്ട് രണ്ട് റമദാൻ നേടാൻ നമ്മൾ പരിശ്രമിക്കണം. അതെങ്ങനെ? ഒരു റമദാനെ നമ്മളിപ്പോൾ വരുന്നുള്ളൂ, രണ്ട് റമദാന്റെ കൂലിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫത്തറ സായിമൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ച വ്യക്തിയുടെ നോമ്പിൻ്റെ അതേ പ്രതിഫലം അയാൾക്കൊട്ടും കമ്മി വരാതെ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് കിട്ടും. അപ്പൊ മുപ്പത് ദിവസം നമ്മൾ നോമ്പെടുക്കുന്നു, മുപ്പത് നോമ്പിൻ്റെ കൂലി ഇൻഷാ അള്ളാ മുപ്പതാൾക്ക് മിനിമം നിങ്ങൾ നോമ്പ് തുറപ്പിക്കുന്നു, മുപ്പത് നോമ്പിൻ്റെ കൂലി അവിടെയും കിട്ടി. അപ്പൊ രണ്ട് റമദാൻ കിട്ടിയതുപോലെ.
എല്ലാവരും നോമ്പുറപ്പിക്കാൻ എത്ര അന്വേഷണങ്ങളാണ് വരാറെന്നറിയോ? എൻ്റെ ഫോണിൽ ഇതൊന്നും കൂടി ഉണ്ട് കേട്ടോ, ഇന്നുണ്ട്. പല പള്ളികളിൽ, നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട ഒരുപാട് പ്രദേശങ്ങളിലെ പള്ളികളിൽ കുഞ്ഞിത്തൊറ എന്ന് പറഞ്ഞിട്ടൊരു തുറയുണ്ട്, വലിയ തുറ എന്ന് പറഞ്ഞിട്ടൊരു തുറയുണ്ട്. നിങ്ങളറിയാൻ വേണ്ടി പറയണം. കുഞ്ഞിത്തുറക്ക് ഒരു മാസം ഒരു മിനിമം രണ്ടായിരത്തഞ്ഞൂറോ മൂവായിരമൊക്കെ വരുള്ളൂ ഒരു ദിവസം. വലിയ തുറയാണെങ്കിൽ ഒരു ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് ഒരു പതിനഞ്ച് ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ വരും. അപ്പം ഇത് ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട് പല പാവപ്പെട്ട മഹലുകളൊന്നും നമ്മൾക്ക് ഈ രംഗത്തുള്ളതുകൊണ്ട് നമുക്കൊക്കെ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ വരും. അപ്പം ഞാൻ നിങ്ങളോട് പറയണേ, കഴിവുള്ളവരൊക്കെ ചെയ്തോളി. രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഒരു മഹലിലേക്ക് അയച്ചു കൊടുത്താൽ അവിടെ കൂടുന്ന ഒരു പത്ത് നൂറ് ആൾക്കാർ അന്ന് നോമ്പുറക്കും. അവർ വല്ല തരിക്കഞ്ഞോ ചായേ വല്ല സമൂസേ ഒരു പിന്നെ പഴത്തിൻ്റെ കഷ്ണോ ഒരു ആപ്പിളിൻ്റെ കഷ്ണോ ഒരു ബത്തക്കൻ്റെ കഷ്ണോ ഒക്കെ ആയിരിക്കും, മതിയല്ലോ, നോമ്പ് തുറന്നില്ലേ. അതൊരു മിനിമം തുറക്കെങ്കിലും നമ്മൾ പരിശ്രമിക്കണം. അല്ല കൂടുതൽ കഴിയോ, ഒരു പതിനഞ്ചോ മുപ്പതോ ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമോ? ബിരിയാണി ഇന്നോളൂ അവർ. പത്തിരുന്നൂറാൾ നോമ്പുറപ്പിച്ച കൂലിയാണ് കേട്ടോ. ശ്രമിച്ചോളി. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് എന്താ, ഒരു റമദാനേ നമുക്ക് വരുന്നുള്ളൂ. രണ്ട് റമദാനും മൂന്ന് റമദാനും ഒക്കെ കിട്ടിയതുപോലെ എത്ര ആൾക്ക് നോമ്പ് തുറപ്പിക്കുന്നോ ഒരു മാസം, അത്ര നോമ്പിൻ്റെ കൂലി നമുക്ക് കിട്ടല്ലേ, അവരുടെ ഒന്നും കുറയൂല. ഈ വിധത്തിലും നമ്മൾ സൽക്കർമ്മനിരതമാവണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ട് നമ്മൾ അങ്ങോട്ട് ഒരുങ്ങി പരിശുദ്ധ റമദാനിലേക്ക് അങ്ങോട്ട് പ്രവേശിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ അർത്ഥത്തിൽ ഈ മാസത്തെ ഉപയോഗപ്പെടുത്തുവാനും സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുവാനും എല്ലാ അർത്ഥത്തിലും റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ മഅ സിഹ്ഹത്തി വൽ ആഫിയ.